Hi, hello, welcome back to our YouTube channel Irshida's MedFolio. മധ്യവയസ്കർ കൂടുതലായിട്ട് സ്ട്രോക്ക് വന്ന് മരണപ്പെടുന്നത് ഈ അടുത്ത് നമ്മൾ കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് അല്ലേ? പണ്ടൊക്കെ ഈ സ്ട്രോക്ക് കൂടുതലായിട്ടും പ്രായമായവരിലാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അടു ഈയിടെയായിട്ട് ഈ മധ്യവയസ്കരിൽ കൂടുതലായിട്ടും സ്ട്രോക്ക് കാണപ്പെടുന്ന ഒരു പ്രവണതയുണ്ട് അല്ലേ? അപ്പൊ സ്ട്രോക്ക് എന്താണെന്നും ഇത് ഇത് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്ട്രോക്ക് എന്താണെന്ന് നോക്കാം അല്ലേ? തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം പെട്ടെന്ന് നിലച്ചു പോകുമ്പോൾ മസ്തിഷ്ക കോശങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഓക്സിജനും മറ്റു പോഷകങ്ങളും കിട്ടാതെ വരികയും തന്മൂലം ആ കോശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് പക്ഷാഘാതം ഉള്ളത്. ഒന്ന് ഇഷ്കീമിക് സ്ട്രോക്കും രണ്ടാമത്തത് ഹെമറേജിക് സ്ട്രോക്കും. ഇഷ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുകയും തന്മൂലം ബ്രെയിനിന് ആവശ്യമുള്ള രക്തം കിട്ടാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇഷ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുമ്പം രക്തക്കുഴലുകൾ പൊട്ടി രക്തം പുറത്തേക്ക് ഒഴുകുകയും അതുവഴി മസ്തിഷ്ക കോശങ്ങൾക്ക് രക്തം ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ബ്ലഡ് രക്തം കിട്ടാതെ വരികയും ചെയ്യുന്ന അത്തരത്തിലുണ്ടാവുന്ന ഒരു സ്ട്രോക്കാണ് ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇതിൽ ഹെമറേജിക് സ്ട്രോക്കാണ് അപ കൂടുതലായിട്ടുള്ള അപകടകാരി. പ്രധാനമായിട്ടും ബി പി ഭയങ്കരമായിട്ട് കൂടുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഈ ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ മസ്തിഷ്ക കോശങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തവണ ഇത്തരം കോശ ഇത്തരത്തിൽ കോശങ്ങൾ നശിച്ചു പോയാൽ പിന്നീട് പുതിയ കോശങ്ങൾ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം എത്രത്തോളം ചികിത്സ വൈകിക്കുന്നോ അത്രയും സമയം കൊണ്ട് ലക്ഷക്കണക്കിന് കോശങ്ങൾ ഇത്തരത്തിൽ നശിച്ചു പോവുകയും അതിൻ്റെതായ വൈകല്യങ്ങൾ പിന്നീട് ആ വ്യക്തിയിൽ കാണി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ് സ്ട്രോക്കിൻ്റെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ശരീരത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാവുന്ന തളർച്ച അല്ലെങ്കിൽ മരവിപ്പ്, അതുപോലെ തന്നെ സംസാരത്തിലുണ്ടാവുന്ന ഒരു വ്യക്തത കുറവ്, പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്ന ഒരവസ്ഥ, കണ്ണിലുണ്ടാവുന്ന മങ്ങല്, ഇരു കണ്ണിൽ ഇരുട്ട് കയറല്, അതുപോലെ തന്നെ തലകറക്കം, തലയുടെ ബാക്കിലായിട്ടുണ്ടാവുന്ന ഭയങ്കരമായിട്ടുള്ള വേദന, മരവിപ്പ്, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഒരു സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പേഷ്യൻ്റ് കാണിക്കുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ സമയത്തിനുള്ളിലൊക്കെ തന്നെ പിന്നെയും പൂർവ്വസ്ഥിതിയിലേക്ക് ഈ ലക്ഷണങ്ങളൊക്കെ മാറി പേഷ്യൻ്റ് പൂർവ്വ പൂർണ്ണസ്ഥിതിയിലേക്ക് വരുന്ന ഒരവസ്ഥ കാണിക്കാറുണ്ട്. അതിനെയാണ് മിനി സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ഒരു മേജർ സ്ട്രോക്കിൻ്റെ മുമ്പാ മുമ്പോടെയായിട്ടാണ് ഇത്തരത്തിലുള്ള മിനി സ്ട്രോക്ക് കാണിക്കുന്നത്. ഇങ്ങനെ ലക്ഷണങ്ങൾ കാണിച്ച് പിന്നീട് പൂർണ്ണ സ്ഥിതിയിലേക്ക് പേഷ്യൻ്റ് തിരിച്ചു വരികയാണെങ്കിൽ ഒരു വലിയ സ്ട്രോക്ക്, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു വലിയ സ്ട്രോക്ക് വരാനുള്ള സാധ്യത പേഷ്യൻറ്റിനുണ്ട്.
ഇത്തരം വ്യക്തികളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെട്ടെന്ന് അത് ആ സിംറ്റംസ് മാറി എന്ന് വിചാരിച്ച് ആരും ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കരുത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക, നല്ലൊരു ന്യൂറോളജിസ്റ്റിനെ കാണുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രതിവിധി. ഇനി ഈ എന്തൊക്കെയാണ് ഇത്തരത്തിൽ സ്ട്രോക്ക് വരാനുള്ള കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും high B P high B P പിന്നെ ഹെമറേജിക് സ്ട്രോക്കിനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ ബി പിയിൽ ഉണ്ടാകുന്ന മറ്റ് വേരിയേഷൻസ് കാരണം ഇഷ്കീമിക് സ്ട്രോക്ക് വരാം. അതുപോലെ ബ്ലഡ് ഷുഗറിൽ ഉണ്ടാകുന്ന കൂടുതലായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ, പ്രധാനമായിട്ടും ബ്ലഡ് ഷുഗർ കൂടുന്നത്, കൊളസ്ട്രോൾ കൺട്രോളിലല്ലാത്തത്, പിന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ്, അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം സ്ട്രോക്ക് വരാൻ, ഇതെല്ലാം സ്ട്രോക്കിനുള്ളൊരു കാരണമാണ്. സ്ട്രോക്ക് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, അല്ലെ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു സ്ട്രോക്കിനുള്ള കാരണങ്ങൾ ഷുഗർ, ബി പി ഇതെല്ലാം കൂടുന്നതാണെന്ന്. അപ്പം ഈ ഇത്തരം കണ്ടീഷൻസ് എല്ലാം ഇത് ഇതെല്ലാം തന്നെ കൺട്രോളിൽ നിർത്തുക. കൊളസ്ട്രോള്, ഷുഗർ, ബി പി ഒക്കെ ഉള്ളവരാണെങ്കിൽ മെഡിസിൻസ് എടുത്തും ഫുഡ് കൺട്രോൾ ചെയ്തൊക്കെ ഇത് കൺട്രോളിൽ നിർത്തുക. പിന്നെ അതുപോലെ തന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്സുകൾ ഒഴിവാക്കുക, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലികൾ ചെയ്യാതിരിക്കുക, പിന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാക്കുന്ന കണ്ടീഷൻസ് എല്ലാം തന്നെ മാറ്റി നിർത്തി സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ വെള്ളം കുടിക്കുക. ഒരു അഞ്ച് ഗ്ലാസ്സെങ്കിലും മിനിമം അഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം ഡെയിലി കുടിക്കുന്നത് ഒരു അമ്പത്തി മൂന്ന് ശതമാനം വരെ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വെള്ളം ആവശ്യത്തിന് വേണ്ട വെള്ളം ഡെയിലി കുടിക്കുക. പിന്നെ ഫുഡെല്ലാം എന്താണ് നല്ല പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുക. അമിതമായിട്ടുള്ള ഫാറ്റുള്ളതും ഓയിലി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക. പിന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് പോലെയുള്ള ശീലങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തുക. ഇനി സ്ട്രോക്ക് വന്നവരിൽ പലപ്പോഴും പിന്നെ ഒരു തവണ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പേടിയായിരിക്കും അല്ലേ, ഇനി എന്താ ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കരമായിട്ടുള്ള പേടിയായിരിക്കും, കഴിക്കാവോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ വന്നു കഴിഞ്ഞാലും ഷുഗറും പിന്നെ അതുപോലെ തന്നെ കൊളസ്ട്രോളും ഒക്കെ കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, ആ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ ഒരിക്കലും ഷുഗർ അല്ല ഒരിക്കലും സ്ട്രോക്ക് വന്ന ആളുകൾ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൂടുതലും ആവിയിൽ വെന്ത ആഹാരങ്ങളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എഗ്ഗ്, മുട്ട, ഒരു ദിവസം ഒരു മുട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഒരു മുട്ടയിലുള്ള ഫാറ്റ് ബോഡിക്ക് ആവശ്യമുള്ള അത്രയും തന്നെ ഉള്ളൂ. പക്ഷെ അതിന് പുറമെ ബീഫ് പോലെയുള്ള കൊളസ്ട്രോൾ കൂടുതൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടുകൾ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ ആപ്പിള്, ഓറഞ്ച്, അതുപോലെ തന്നെ ബെറീസ്, അതുപോലത്തെ ഫ്രൂട്ട്സുകളൊക്കെ, പപ്പായ, പേരയ്ക്ക, ഇതൊക്കെ കഴിക്കുക. ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ തക്കാളി, ഈ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങൊക്കെ സ്ട്രോക്ക് സ്ട്രോക്കിനെ തടയാ തടയുന്ന തരത്തിലുള്ള ആഹാരങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ടും കഴിക്കുക. വെള്ളം ആവശ്യത്തിന് കുടിക്കുക. ഇത്തരം പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് നല്ല, പിന്നെ അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നല്ലൊരു വ്യായാമം ചെയ്ത് നല്ല എപ്പോഴും ബോഡി ഫിറ്റാക്കി നിർത്തുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും സ്ട്രോക്ക് വരാതിരി വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ വളരെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, സ്ട്രോക്ക് വരാതെ ശ്രദ്ധിക്കുക. ഇനി വന്നു കഴിഞ്ഞാലും പേടിക്കുകയൊന്നും വേണ്ട, അതിനുള്ള പ്രിക്കോഷൻസും അതിൻ്റെ മെഡിസിൻസും ആവശ്യത്തിനുള്ള കെയറും ഒക്കെ എടുത്തിട്ട് മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.